ആഷിഖ്, ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ വളർച്ച ഞെട്ടിപ്പിക്കുന്നതാണ്. നമുക്കത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ അടക്കം വേണ്ടി വന്നു ഇന്ത്യയുടെ കരുത്ത് എത്രത്തോളം വർദ്ധിച്ചുവെന്ന് തിരിച്ചറിയാൻ. നമുക്ക് മനസ്സിലാക്കിയത് മിസൈലുകളൊക്കെ തുരുതുരാ പായിച്ചു പാകിസ്ഥാൻ. പക്ഷേ അതിർത്തി കടക്കും മുന്നേ തന്നെ ഇന്ത്യ അതെല്ലാം കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് അവരെയൊക്കെ അതിനെയൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ മിസൈലുകൾ വരെ അല്ലെങ്കിൽ വിമ യുദ്ധവിമാനങ്ങൾ വരെ അതിനകത്ത് അകപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് വിമർശനങ്ങൾ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. അതായത് പ്രതിരോധ രംഗത്തിന് എന്തിന് ഇത്രയും ബജറ്റിൽ ഇത്രയും വിഹിതം മാറ്റിവെക്കുന്നു എന്നുള്ള ചർച്ചകളെല്ലാം, റഫാലടക്കം വാങ്ങുന്നത് എന്തിന്, എസ് ഫോർ ഹൺഡ്രഡ് ഒക്കെ ഇത്രയും മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കോടി രൂപ കൊടുത്ത് വാങ്ങുന്നത് എന്തിന് എന്നുള്ള ചർച്ചകൾ വലിയ രീതിയിൽ പ്രതിപക്ഷമടക്കം അന്ന് ഉന്നയിച്ച കാര്യമാണ്. പക്ഷേ അതിന് ജീവന്റെ, ഇന്ത്യയുടെ ഓരോരുത്തരുടെയും ജീവന്റെ വില അതിനകത്ത് ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കി തരാൻ ഓപ്പറേഷൻ സിന്ദൂർ അടക്കം വേണ്ടി വന്നു. അപ്പോൾ ഇന്ത്യ വീണ്ടും ഇപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, ഇപ്പോൾ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ കൃത്യമായിട്ട് തന്നെ അത് ഫലപ്ര വിജയിക്കുക ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ചെറിയ ചെറിയ പോരായ്മകൾ കൂടി ഇന്ത്യക്ക് ഇതിനകത്ത് മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആ ഇതുപോലെ പ്രതിരോധം മൂർച്ഛിപ്പിക്കാൻ വേണ്ടി കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് അടക്കം വാങ്ങുന്നു എന്നുള്ള ചർച്ചകൾ വരികയാണ്. അതായത് കൂടുതൽ ശക്തമാകാൻ വേണ്ടി വരാൻ പോവുകയാണ്. നമുക്ക് നേർ ഇപ്പോൾ മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് ആണ് ഇന്ത്യയിൽ ഉള്ളതെന്ന് പറയപ്പെടുന്നത്. അതായത് റഷ്യയുമായിട്ട് നാൽപ്പതിനായിരം കോടിയുടെ കരാറിൽ അന്ന് പറഞ്ഞത് അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകൾ, അതായത് പതിനാറ് യുദ്ധമായിട്ട് ബന്ധ സാമഗ്രികൾ ബന്ധപ്പെട്ടാണ് ഒരു സ്ക്വാഡ്രൺ എന്ന് പറയുന്നത് എസ് ഫോർ ഹൺഡ്രഡ്. അതായത് അതുപോലത്തെ മൂന്നെണ്ണവും നാലെണ്ണവും അങ്ങനത്തെ ഉണ്ട്. ഇനി രണ്ടെണ്ണം കൂടി കിട്ടാനുണ്ട്. അത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ ആയിരിക്കും, അതിനി വരാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇതുകൂടെ വരുമ്പോഴത്തേക്കും ഇന്ത്യ കൂടുതൽ ശക്തമാകും. എതിരാളികളെല്ലാം തന്നെ ഭയക്കണം. നമുക്ക് ഉള്ളത് വെച്ച് തന്നെ ഇപ്പോൾ എല്ലാത്തിനെയും തറപറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും പാകിസ്ഥാനെയും ചൈനയുമാണ് ഇന്ത്യ നോട്ടമിട്ടിരിക്കുന്നത്. കാരണം ഏത് സമയവും ഇന്ത്യക്ക് നേരെ വാളെടുക്കാൻ സാധ്യതയുള്ള രണ്ട് രാജ്യങ്ങളാണ്. മാത്രമല്ല പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആണവ രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കൂടുതൽ സജ്ജമായി ഇരിക്കുക എന്നുള്ള കാര്യം കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകളുടെ ജീവന്റെ കൂടെ സുരക്ഷയുടെ ഭാഗമായിട്ട് അതൊക്കെ തന്നെ വേണം, അനിവാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇനി അടുത്തറിയാൻ പോകുന്നത് എസ് ഫൈവ് ഹൺഡ്രഡ് ഇന്ത്യയെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ തദ്ദേശീയമായി അതിന് തുല്യമായ സാമഗ്രി ഇന്ത്യ തന്നെ നിർമ്മിക്കാൻ പോകുന്നുവെന്ന് അറിയുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യ മൊത്തം ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വലിയ സന്തോ അതായത് എന്ത് പറയാനാണ്, നമ്മളെ സുരക്ഷയുടെ ഭാഗമായിട്ട് കൂടുതൽ മുൻകരുതലെടുക്കുന്നു. അതുപോലെ തന്നെയാണ് ഇനി എസ് ഫോർ ഹൺഡ്രഡ് വന്നു കഴിഞ്ഞാൽ എവിടെയൊക്കെ ആയിരിക്കും അത് സെറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് ഒരെണ്ണം കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് അനുയോജ്യമായ സ്ഥലം കേരളമാണെന്ന് പറയപ്പെടുന്നത്. നമുക്ക് തുറസായതായിട്ടാണ് കിടക്കുന്നത് ദക്ഷിണേന്ത്യ. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്കും എസ് ഫോർ ഹൺഡ്രഡ് എത്തുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. എന്തായാലും അത് അങ്ങനെ വരികയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമ്മൾ അത്രയും മാത്രം ശക്തി ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പ്രതിരോധ ബഡ്ജറ്റിൽ തന്നെ വലിയൊരു സംഖ്യ തന്നെയാണ് ഇപ്പോൾ ഇതിനു വേണ്ടി മാറ്റി നിർത്തുന്നത്. ഒരുപാട് പ്രതീക്ഷയല്ലേ നൽകുന്നത് ആഷിഖ് ഇതിനകത്ത്?
തീർച്ചയായും, കാരണം പശ്ചിമേഷ്യ മുഴുവനും യുദ്ധഭീതിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ തീർച്ചയായും ഇതെല്ലാം കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. ഇപ്പോ ഈ അടുത്തിടെ സംഭവിച്ച പാകിസ്ഥാന്റെ സൈനിക മേധാവി ട്രംപിനെ പോയി കണ്ട സിറ്റുവേഷൻ, അത് വളരെ ഭയാനകമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം ട്രംപിന് നൊബേൽ പ്രൈസ് കൊടുക്കണമെന്ന് പാകിസ്ഥാൻ ആഹ്വാനം ചെയ്യുന്നു. പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ നല്ലൊരു ബന്ധം വളർന്നു വരുന്നുണ്ട് എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. തീർച്ചയായും പാകിസ്ഥാൻ ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാനൊരു അവസരം കാത്തിരിക്കുകയാണ്. അത് കൃത്യമായി ഇന്ത്യക്കും അറിയാം. കാരണം ഇന്ത്യയുടെ ഏജൻസികൾ, റോ പോലെയുള്ള ഏജൻസികളെല്ലാം കൃത്യമായി അത് വീക്ഷിക്കുന്നുമുണ്ട്. ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴുത് കിട്ടിയാൽ ചിലപ്പോൾ ഒരു അറ്റാക്കോ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളോ ഉണ്ടായാൽ നമുക്കതിനെ കൃത്യമായി പ്രതിരോധിക്കേണ്ടതുണ്ട്. നമ്മൾ എങ്ങനെയാണോ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയെ കാത്തു സംരക്ഷിച്ചത്, എങ്ങനെയാണോ പാകിസ്ഥാന്റെ ഒരു ഒരു ഡ്രോൺ പോലും ഇന്ത്യയിലെ ഒരു ഒരു സിവിലിയന്റെ മേത്തും പതിക്കാതെ നമ്മൾ സംരക്ഷിച്ചത്, അത്തരത്തിലുള്ള ഒരു നടപടി നമുക്ക് തുടർന്ന് പോകേണ്ടതുണ്ട്. ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ നടത്തുന്ന ഓരോ മുന്നേറ്റങ്ങളും പ്രതിപക്ഷമടക്കം വലിയ വിമർശനത്തിന് ഇടയാക്കിയതാണ്. റഫാൽ വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇതിനെപ്പറ്റി നടത്തിയത്. ഇത്രയും വില കൊടുത്ത് നമ്മൾ ഇത് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? ഇന്ത്യ ഒരു സമാധാനത്തിന്റെ പാതയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമല്ലേ? നമ്മൾ യുദ്ധത്തിലേക്ക് കടക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്ര പൈസ മുടക്കുന്നത്? ഇത് ഇന്ത്യയിൽ പട്ടിണി കിടക്കുന്ന ആളുകളുടെ പട്ടിണി മാറ്റാൻ വേണ്ടി ഉപയോഗിച്ചുകൂടെ എന്ന തരത്തിൽ വരെ നമ്മുടെ രീതി നമ്മുടെ ചർച്ചകൾ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഒരു പ്രതിസന്ധി വന്നപ്പോഴാണ് എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയത് എന്ന് കൃത്യമായി മനസ്സിലാകുന്ന തരത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നടന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഓരോ തീരുമാനങ്ങളും, ഓപ്പറേഷൻ സിന്ദൂറിലെ ഓരോ ഓരോ ഓപ്പറേഷൻസും നമ്മൾ കൃത്യമായി മറ്റു ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്. ഓ ഞങ്ങളുടെ രാജ്യത്തെ ഒരു ഒരാളെ പോലും ഇപ്പോൾ അവർ നമ്മളോട് പറയാതെ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു അറ്റാക്കിലൂടെ നമ്മുടെ സഹോദരിമാരെ അവർ ജാതി ചോദിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ഇന്ത്യ തിരിച്ചടി നൽകാൻ ഉദ്ദേശിച്ചപ്പോൾ പിന്നെ അവരയച്ച ഒരു ഡ്രോൺ പോലും ഞങ്ങളുടെ മണ്ണിൽ തൊടാൻ ഞങ്ങൾ അനുവദിച്ചില്ല എന്ന അഭിമാനത്തോടു കൂടി പറയ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായി. അതിന് നമുക്ക് സഹായകമായത് ഈ എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള കരാറിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് വരുന്നത്. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു ഇന്ത്യ ഓർഡർ ചെയ്തത്. അതിൽ മൂന്നെണ്ണം നമുക്ക് ലഭിച്ചു. അതിനുശേഷം റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. റഷ്യക്ക് ഇതിന്റെ പിന്നിൽ നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് തരുന്നതിൽ കുറെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ബുദ്ധിമുട്ടുകളല്ല, അവരുടെ പ്രവർത്തനമെല്ലാം അവരുടെ യുദ്ധത്തെ അടിസ്ഥാനമാക്കി മാറുന്നതിന് കൊണ്ട് ഇതിന് ഡിലേ വരുന്നു. ഇപ്പോൾ രണ്ട് യൂണിറ്റുകൾ കൂടി നമുക്ക് തരാനുണ്ട്. അപ്പം ഇന്ത്യക്ക് ഒരു പ്രതിരോധ സംവിധാനം നൽകാൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു ഒരു ഡിവൈസ് തരാനൊന്നും റഷ്യക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, അവർക്കത് തരാൻ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവരുടെ സാഹചര്യം മൂലം അത് കുറച്ച് ഡിലേ ആവുന്നു. ഇപ്പോൾ ഇപ്പോൾ വരുന്ന ചർച്ചകൾ എസ് ഫോർ ഹൺഡ്രഡിന് പകരം നമുക്ക് എസ് ഫൈവ് ഹൺഡ്രഡ് തരുമോ അതോ S four hundred തന്നെ കൂടുതൽ യൂണിറ്റുകൾ തരുമോ എന്ന്.
ഇതാണ് റഷ്യ ചെയ്യുന്നത്. അതാണ്, അതായത് നമ്മൾ കാത്തു നിന്നു ഇത്രയും കാലം. മാത്രമല്ല ഇതിനിടയിൽ തന്നെ റഷ്യയായിട്ട് നല്ല ബന്ധം തന്നെ ഇന്ത്യ സ്ഥാപിച്ചു. ഇന്ത്യ അടിയന്തരമായിട്ട് വേണമെന്ന് പറയില്ല. ഇപ്പോൾ പഹൽഗാം അറ്റാക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ തന്നെ ഇന്ത്യ പിടിവാശി പിടിച്ചില്ല. ഇന്ത്യ തന്മയത്വത്തോടെ തന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു. അപ്പോൾ റഷ്യ തന്നെ ഒരു ഇന്ത്യയോടുള്ള ഒരു സമീപനം അത്രയും സൗ സൗഹൃദമുള്ളതാണ് റഷ്യയുമായിട്ട് ഇന്ത്യക്ക്. അതുകൊണ്ട് തന്നെ റഷ്യ തന്നെ എസ് ഫൈവ് ഹൺഡ്രഡ് അടക്കം തരാൻ ഒരു വാഗ്ദാനം നൽകി എന്നാണ് അറിയുന്നത്. അതായത് എസ് ഫൈവ് ഹൺഡ്രഡ് ഒന്നും റഷ്യ ഒരാൾക്ക് പോലും കൊടുക്കില്ല, അവരുടെ അഭിമാനമാണ്. അതായത് അവർ ആ ഒരു സാധനം അവരുടെ മാത്രമായിട്ടുള്ള അഭിമാന ഇതായിട്ട് കൊടുക്കുക വച്ചിരിക്കുന്ന സാധനമാണ്. അത് ഇന്ത്യക്ക് നൽകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അത് എത്രമാത്രം ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദപരമായിട്ട് ഇടപെടുന്നു. നമുക്കറിയാം റഷ്യ നമുക്ക് എഴുതി തള്ളാൻ കഴിയില്ല. ഇപ്പോൾ സൈനിക ശേഷിയിലായാലും എല്ലാം കൊണ്ടും അവർ അമേരിക്കയേക്കാൾ കേമന്മാരെന്ന് പറഞ്ഞാലും സംശയമില്ല. അതുകൊണ്ട് തന്നെ റഷ്യ പോലുള്ള ഒരു വലിയ രാജ്യം അല്ലെങ്കിൽ വലിയ പ്രതിരോധ പ്രതിരോധ മേഖലയിലും ആണവശേഷിയിലും വമ്പന്മാരായ ഒരു രാജ്യം ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിലൂടെ ഇത്തരം എസ് ഫൈവ് ഹൺഡ്രഡ് അടക്കം തരുന്നു. അതിൻ്റെ ഒരുപക്ഷെ അതിൻ്റെ രഹസ്യങ്ങൾ വരെ, അതായത് ഇന്ത്യക്ക് നിർമ്മിക്കാൻ ആവശ്യമായ സഹായങ്ങൾ വരെ നൽകുകയാണ്. ഇപ്പോൾ തദ്ദേശീയമായി ഇന്ത്യക്ക് വികസിപ്പിക്കാൻ ഇപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡി ആർ ഡി ഒ എല്ലാം തന്നെ തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ, അതായത് പ്രോജക്ട് കുശ എന്ന് പറയപ്പെടുന്ന രീതിയിൽ, അതായത് തദ്ദേശീയമായി ഇന്ത്യക്ക് എസ് ഫൈവ് ഹൺഡ്രഡ് അടക്കമുള്ള വരാൻ പോകുന്ന കാലത്തെ കൂടി ചിന്തിച്ചുകൊണ്ട് അത്യാധുനികമായ രീതിയിൽ റഷ്യയെ പോലും കടത്തിവിട്ടുന്ന രീതിയിലുള്ള ആയുധ നിർമ്മാണങ്ങളൊക്കെ നടത്തുമ്പോൾ അതിന് വരെ റഷ്യ സഹായിക്കുകയാണെങ്കിൽ ഇന്ത്യയുമായിട്ട് അത്രയും അധികം സൗഹൃദം ഉണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ പ്രതിരോധ മേഖലയിൽ ഇന്ത്യ എടുക്കുന്ന ഓരോ നീക്കങ്ങളെയും നമ്മൾ നമ്മളിവിടെ വിമർശിക്കുകയല്ല വേണ്ടത്, സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ജീവനെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല ഇന്ത്യക്ക് ഇവിടെ നഷ്ടമൊന്നും വരുന്നില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറി അറിയുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതായത് ഇന്ത്യ വികസിപ്പിക്കുന്ന, തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്കറിയാം. ബ്രഹ്മോസ് അടക്കമുള്ളവയ്ക്ക് ഇപ്പൊ ഡിമാൻഡ് കൂടുതലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റു രാജ്യങ്ങളെക്കാൾ ചെലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിക്കും, പക്ഷേ റിസൾട്ട് കൂടുതൽ കിട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ വിഭാഗം, അതായത് ലോകരാജ്യങ്ങളിൽ നാനാ വിഭാഗത്തിൽ നിന്നും ആളുകൾ ഇന്ത്യയിലേക്ക് ക്യൂ നിൽക്കുകയാണ് ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങാൻ. അതിലൂടെ മനസ്സിലാക്കേണ്ടത് നമുക്ക് നഷ്ടം വരുന്നില്ല. ഇപ്പോൾ ഒരു എസ് ഫോർ ഹൺഡ്രഡോ അല്ലെങ്കിൽ ഒരു എസ് ഫൈവ് ഹൺഡ്രഡോ ഇന്ത്യ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ മുപ്പതിനായിരോ നാൽപ്പതിനായിരോ കോടി രൂപ ചെലവഴിച്ച് വാങ്ങുകയാണെങ്കിൽ അതിന് ഇരട്ടിയായിട്ട് ഇന്ത്യക്ക് തിരിച്ചത് വിൽപ്പനയിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറയുമ്പോൾ തന്നെ ടെക്നോളജിയും കൂടിയാണ് നമ്മൾ അതിനകത്ത് നമ്മളിതിനകത്ത് വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലൂടെ ഇന്ത്യക്ക് ഒരിക്കലും നഷ്ടം വരികയില്ല. അതും കൂടെ നമ്മൾ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ അതും കൂടി കൃത്യമായിട്ട് ചർച്ച ചെയ്യുക. നമ്മൾ വാങ്ങൽ മാത്രമല്ല വിൽക്കൽ കൂടിയുണ്ട്. വലിയ രീതിയിൽ ഇപ്പോൾ ഒരു ഒരു മാർക്കറ്റ് തന്നെയാണ് ഇപ്പോൾ വ്യോമ ഇപ്പോൾ ഇത്തരത്തിലുള്ള ആയുധ രംഗത്ത് കൂടി ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വാങ്ങുന്നതിൽ ശരിതെറ്റുകൾ നോക്കേണ്ട. നമുക്ക് ഒരു ഒരു വശത്ത് നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണവശക്തിയായി മാറിയിട്ടുണ്ട് ഇന്ത്യ. അതുപോലെ തന്നെ പ്രതിരോധ മേഖലയിൽ ശക്തിയാണ്, പ്രതിരോധ കച്ചവടം, അതിലായത് ഇത് ഇത്ര ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വിൽക്കുന്നതിലൂടെ ഇന്ത്യക്ക് സാമ്പത്തികമായി വലിയ നേട്ടമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദീർഘവീക്ഷണമില്ലാതെ ഒന്നും പറയാൻ പാടില്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രതിരോധ മേഖല എല്ലാം തന്നെ ദീർഘവീക്ഷണമുള്ളത് കൊണ്ടാണ് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിച്ചതും നമുക്ക് ഇപ്പോൾ ഗുണകരമായതും ഇനി അതിലൂടെ അത് വിറ്റ് ഇന്ത്യക്കത് സാമ്പത്തികമായി ലാഭമാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവിധ കാര്യങ്ങളും ചർച്ച ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആയുധ വിപണിയാണ് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ വലിയ രീതിയിൽ ബാധിക്കുന്നത്. ഒരു സാമ്പത്തിക ശക്തിയായി ഒരു രാജ്യം വളരു വളരുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഈ ആയുധ വിപണിയാണ്. ഈ അമേരിക്ക ഭയപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ ബ്രഹ്മോസ് പോലെയുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ മിസൈലുകൾ ഇന്ത്യ വിൽക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അമേരിക്കയോളം അല്ലെങ്കിൽ അമേരിക്കയേക്കാൾ മേലെ ഇന്ത്യ വരുമോ എന്ന ഭയപ്പാട് കൂടിയായിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ ട്രംപിന് പാകിസ്ഥാനുമായുള്ള അനുനയത്തിലേക്കൊക്കെ ചെല്ലാൻ കാര്യമായി കാരണമായിട്ട് വരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ മറ്റ് രാജ്യങ്ങളോടുള്ള സമീപനം ആണ്. നമ്മുടെ കേരളം അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായി ഇപ്പോൾ ഇന്ന് മാറിയിട്ടുള്ളതാണ്. കാരണം ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് ബി നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ അടിയന്തര ലാൻഡിങ് നടത്തി. നമ്മുടെ ഇന്ത്യ അതിൽ ഇടപെട്ടത് എത്ര ഭംഗിയായിട്ടാണെന്നാണ് നമുക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ എയർപോർട്ടിൽ ആവശ്യമായ വാടക കേന്ദ്ര സർക്കാർ വഹിച്ചു കൊള്ളാമെന്ന് ആ രാജ്യത്തോട് പറയുന്നു. നിങ്ങൾ ഇവിടെ ഇട്ട് സുരക്ഷിതമായി അത് നേരാക്കിയതിനു ശേഷം അല്ലെങ്കിൽ അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം മാത്രം ഇതിവിടുന്ന് എടുത്ത് കൊണ്ടുപോയാൽ മതി, നമ്മളത് അത്രയും സുരക്ഷയൊരുക്കി അതിന് കാവൽ നിന്നുകൊള്ളാം എന്നൊരു രാജ്യം മറ്റൊരു രാജ്യത്തോട് പറയുമ്പോൾ നമ്മുടെ രാജ്യം അത്രയും ലോയലായി പോവുകയാണ്. അപ്പോ അവര് ബ്രിട്ടൻ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ബ്രിട്ടന് നമ്മളോട് എന്താ പറയാ അത്രയും ഒരു ബഹുമാനമാണ് തോന്നുക. അല്ല, നമുക്ക് കൃത്യമായ വാടക തരണം, അല്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് കൊണ്ടുപോകണം, ഇത് അധികം നേരം ഞങ്ങളുടെ വി ഐ പിസിന് ഇറങ്ങാൻ ഇത് ബുദ്ധിമുട്ടാണ്, വി ഐ പി ലോഞ്ചിലാണ് ഇത് പാർക്ക് ചെയ്തിട്ടുള്ളത്, അപ്പൊ വി ഐ പികൾക്ക് ഇറങ്ങാൻ ഇത് ബുദ്ധിമുട്ടാണ്, അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് എയർ ലിഫ്റ്റ് ചെയ്ത ചെയ്യണം എന്ന നിലപാടിലേക്ക് വേണമെങ്കിൽ ഇന്ത്യക്ക് പോകാം.
ലോഞ്ച്
അപ്പൊ നമ്മൾ കുറച്ച് ധാർഷ്ട്യത്തോടു കൂടിയായിരിക്കും. പക്ഷെ ഇത് ഈ കൃത്യമായി നിങ്ങളുടെ സാങ്കേതിക വിദഗ്ധർ വന്ന് ഇവിടെ ഇട്ട് പരിശോധിച്ച് പൂർണ്ണമായും അതിന്റെ സാങ്കേതികത്വം അല്ലെങ്കിൽ പൂർണ്ണമായും അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയാൽ മതി, അതിന് വരുന്ന ചെലവുകൾ എന്താണെങ്കിലും കേന്ദ്ര സർക്കാർ ആ വാടകയെല്ലാം കേന്ദ്ര സർക്കാർ നോക്കിക്കോളാം, അതിനുവേണ്ടി പിടിവാശി പിടിക്കണ്ട എന്ന് അദാനി എയർപോർട്ടിന് വരെ നിർദ്ദേശം കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നത് ഇന്ത്യ എത്തരത്തിലാണ് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നത് എന്നതാണ്. ഇത് ഈ മോദി ഗവൺമെന്റിന്റെ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റിയാണ്. കാരണം മോദി ഗവൺമെന്റ് വന്നതിന് ശേഷം മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ സമീപനം അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട രീതിയിലേക്ക് വളർന്നിരിക്കുകയാണ്. ഓരോ രാജ്യങ്ങളുമായും അത്രയും ആത്മബന്ധമാണ് വളർന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയോട് ശത്രുത തോന്നുന്ന രാജ്യങ്ങൾക്ക് കൂടി ഇന്ത്യയോട് അസൂയ തോന്നുന്ന രീതിയിലേക്ക് അത് മാറ്റിയെടുക്കാൻ ഇവിടെ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ശരത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എസ് ഫോർ ഹൺഡ്രഡിന്റെ ഈ എവിടെ പ്ലേസ് ചെയ്യും എന്ന കാര്യത്തിലുള്ള ചർച്ച, അതിന് കേരളം കാരണമാവാനും ചിലപ്പോൾ ഈ ബ്രിട്ടന്റെ ഈ ഒരു ഫ്ലൈറ്റ് കാരണമായിട്ടുണ്ടാവാം. കാരണം അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ അത് ആദ്യം കോൾ ചെയ്തത് നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിലേക്കാണ്. അപ്പോൾ അത്രയും അടുത്ത് കിടക്കുന്നു. അപ്പോൾ ഒരു ഒരു അറ്റാക്കിന് വേണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ കേരളത്തിലേക്ക് ഡയറക്റ്റ് ഒരു അറ്റാക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനും സാധ്യതയുണ്ട്. ഇപ്പൊ ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് അടിയന്തര ലാൻഡിങ്ങിന് ഒരു സ്ഥലം അനുവദിക്കുന്നത് തിരുവനന്തപുരത്താണെങ്കിൽ അപ്പോൾ അത്രയും അടുത്ത് കിടക്കുന്നു, ഈ കടലിൽ നിന്ന് അത്രയും അടുത്ത് കിടക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. അപ്പോൾ ഇതെല്ലാം കേന്ദ്ര സർക്കാർ ഒരുപക്ഷെ ചിന്തിച്ചു കാണും. ഒരു അറ്റാക്കിന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കേരളം അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും സൗത്ത് ഇന്ത്യയിലേക്ക് ഒരു എസ് ഫോർ ഹൺഡ്രഡ് നൽകണം എന്ന രീതിയിലേക്ക് ചിലപ്പോൾ ചർച്ചകൾ പോകുന്നത്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ വിദഗ്ധർ വിലയിരുത്തുന്നത്. അപ്പോൾ തീർച്ചയായും അതിന്റെ അനിവാര്യതയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ ശരത്?